ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 28-ാമത്തെ ദിനം. ഇന്നേ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കണ്ണ് ശരീരത്തിന്റെ വിളക്കാണ്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിതമായിരിക്കും. കണ്ണുകളെ വിശുദ്ധീകരിക്കണമേ നാഥ. അന്ധയാചകനായ ബർത്തമയൂസ് ജെറുസലേമിന്റെ വഴിയരികിലിരുന്ന് വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മീയതയുടെ കണ്ണു തുറക്കുവാനായിട്ട് നിന്റെ തിരുമുഖം ദർശിക്കുവാൻ ഒരു കൃപ ഞങ്ങളും ഇന്നേ ദിവസം യാചിക്കുന്നു. ആമേൻ. പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 11, വാക്യങ്ങൾ 33 മുതൽ.
വിളക്ക് കൊളുത്തി ആരും നിലവറയിലോ പറയുടെ കീഴിലോ വയ്ക്കാറില്ല. മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ പീഠത്തിന്മേലാണ് വയ്ക്കുന്നത്. കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവനും ഇരുണ്ടുപോകും. അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. ഇരുളടഞ്ഞ ഒരു ഭാഗവുമില്ലാതെ ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതാണെങ്കിൽ വിളക്ക് അതിൻ്റെ രശ്മികൾ കൊണ്ട് നിനക്ക് വെളിച്ചം തരുന്നത് പോലെ ശരീരം മുഴുവൻ പ്രകാശമാനമായിരിക്കും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
എൻ്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളേക്കാൾ
എല്ലാ വസ്തുക്കളേക്കാൾ
ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എൻ്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ. സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചനത്തിലൂടെ ഈശോനാഥൻ നമ്മോട് പറയുകയാണ്, കണ്ണ് ശരീരത്തിന്റെ വിളക്കാണ്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശമാനമായിരിക്കും. നമ്മുടെയൊക്കെ ആത്മീയതയുടെ കണ്ണുകൾ കുറ്റമറ്റതാണ്. എൻ്റെ ഉള്ള ആത്മീയ മനുഷ്യന്റെ കണ്ണ് തമ്പുരാന്റെ തിരുമുഖത്തെ അനുനിമിഷം ദർശിക്കുവാനായിട്ട്.
തമ്പുരാന്റെ തിരുമുഖത്തിന്റെ പ്രഭയില് ആ തിരുശോഭ കാണുവാനായിട്ട്, വ്യക്തമായി കാണുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതങ്ങളെ നമ്മളൊന്ന് ചേർത്ത് വെച്ച് പരിശോധിക്കുകയാണ്. തമ്പുരാന്റെ തിരുമുഖം അത് നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കണം നമ്മുടെ ആത്മീയ യാത്രയിൽ. ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഈ രാത്രിയിൽ നമ്മളെ തന്നെ നമ്മൾ ചേർത്ത് വെക്കുകയാണ്. പലപ്പോഴും ജീവിതത്തിൽ തമ്പുരാനെ ദർശിക്കാതെ പോകുന്ന നിമിഷങ്ങളുണ്ടാകാം. പലപ്പോഴും അതിൻ്റെ കാരണമെന്ന് പറയുന്നത് എന്നിലുള്ള പാപത്തിൻ്റെ അന്ധകാരമാണ്. ഈശോ പറയുകയാണ്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ടൊന്ന് പരിശോധിച്ചു നോക്കണം. തമ്പുരാൻ കാണിച്ചു തരുന്ന പ്രകാശത്തിൻ്റെ പാതയാണോ എൻ്റെ പാദങ്ങൾ നടന്നു നീങ്ങുന്നത്? അതോ എൻ്റേതായ സ്വാർത്ഥതകളിലേക്ക്, എൻ്റേതായ ആഗ്രഹങ്ങളിലേക്ക്, എൻ്റേതായ ചിന്തകളിലേക്ക് പോയി പലപ്പോഴും സ്വാർത്ഥതയുടെ ലോകത്തിന് അടിമപ്പെട്ടു പോകുന്ന വ്യക്തിയാണോ ഞാൻ? ഈ രാത്രിയിൽ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ഒരു നിമിഷം കരം കൂപ്പി നിശബ്ദമായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഈശോനാഥ, എൻ്റെ ആത്മീയതയുടെ അന്ധകാരത്തെ തുടച്ചു മാറ്റുവാനായിട്ട് നീയാകുന്ന പ്രകാശത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുവാൻ കൃപ എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകണമേ എന്ന് തീക്ഷ്ണമായി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം.
19-ാം സങ്കീർത്തനം ഏറ്റുചൊല്ലി ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ആകാശം ദൈവമഹത്വത്തെ പ്രകീർത്തിക്കുന്നു, വാനവിതാനം അവന്റെ കരവേല കാണിക്കുന്നു.
ആകാശം ദൈവമഹത്വത്തെ പ്രകീർത്തിക്കുന്നു, വാനവിതാനം അവന്റെ കരവേല കാണിക്കുന്നു.
പകൽ പകലിനോട് സംസാരിക്കുന്നു, രാത്രി രാത്രിക്ക് വിജ്ഞാനം പകരുന്നു.
ആകാശം ദൈവമഹത്വത്തെ പ്രകീർത്തിക്കുന്നു, വാനവിതാനം അവന്റെ കരവേല കാണിക്കുന്നു.
കർത്താവിന്റെ പ്രമാണം കറയറ്റതാകുന്നു, അത് ആത്മാവിന് പുതുജീവൻ നൽകുന്നു.
ആകാശം ദൈവമഹത്വത്തെ പ്രകീർത്തിക്കുന്നു, വാനവിതാനം അവന്റെ കരവേല കാണിക്കുന്നു.
അവന്റെ നിയമം നേരുള്ളതാണ്, ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നതാണ്.
ആകാശം ദൈവമഹത്വത്തെ പ്രകീർത്തിക്കുന്നു, വാനവിതാനം അവന്റെ കരവേല കാണിക്കുന്നു.
കർത്താവിന്റെ പ്രമാണം ഉത്കൃഷ്ടമാണ്, നേത്രങ്ങളെ ദീപ്തമാക്കുന്നതാണ്.
ആകാശം ദൈവമഹത്വത്തെ പ്രകീർത്തിക്കുന്നു, വാനവിതാനം അവന്റെ കരവേല കാണിക്കുന്നു.
കർത്താവിന്റെ വിധികൾ സത്യത്തിൽ നിന്നുള്ളതാണ്, സകലത്തിലും അവ നിയുക്തമാണ്.
ആകാശം ദൈവമഹത്വത്തെ പ്രകീർത്തിക്കുന്നു, വാനവിതാനം അവന്റെ കരവേല കാണിക്കുന്നു.
സ്വർണത്തെയും രത്നത്തെയും കാൾ ശ്രേഷ്ഠമാണ്, തേനിനെയും തേൻകട്ടയും കാൾ മധുരമാണ്.
ആകാശം ദൈവമഹത്വത്തെ പ്രകീർത്തിക്കുന്നു, വാനവിതാനം അവന്റെ കരവേല കാണിക്കുന്നു.
നിന്റെ ദാസൻ അവയാൽ പ്രബുദ്ധനായിരിക്കുന്നു, അവ പാലിച്ചാൽ വലിയ സമ്മാനം ലഭിക്കും.
ആകാശം ദൈവമഹത്വത്തെ പ്രകീർത്തിക്കുന്നു, വാനവിതാനം അവന്റെ കരവേല കാണിക്കുന്നു.
ബാവായ്ക്കും പുത്രനും റൂഹാദ കുർശായ്ക്കും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
നിർമ്മല സ്നേഹത്തിലും സമ്പൂർണ്ണ വിനയത്തിലും വർദ്ധിച്ചുകൊണ്ട് വിനയത്തിലും നൈർമല്യത്തിലും പരസ്നേഹത്തിലും അനുദിനം വളരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദിവ്യകാരുണ്യനാഥ. സാധാരണ കാര്യങ്ങൾ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്ത് അസാധാരണമായ പുണ്യപ്രവർത്തികളാൽ ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹമാക്കുവാൻ പ്രാർത്ഥനയാലും സുകൃത ജീവിതത്താലും അനേകായിരങ്ങളെ നിന്നിലേക്ക് അടുപ്പിക്കുവാനും ഞങ്ങളുടെ കുടുംബങ്ങൾ നിന്നോട് ചേർത്ത് വയ്ക്കുവാനും ഞങ്ങൾക്ക് ശക്തി തരണമേ. അനുദിന ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെയും പരാജയങ്ങളെയും നിന്റെ കുരിശോട് ചേർത്ത് സമർപ്പിക്കുവാനും സഹനത്തിന്റെ രക്ഷാകര മൂല്യം പങ്കുവെക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും നിന്റെ വിശുദ്ധിയാൽ നിറയ്ക്കുകയും ചെയ്യണമേ. ആമേൻ.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാറ് അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ. പരനിരയാലൊളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.